കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കലോത്സവം സ്പെഷ്യൽ ലൈവ് ടെലികാസ്റ്റിംഗിന്റെ കണ്ണൂർ വിഷൻ സ്റ്റുഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം എന്തായാലും കുറച്ച് ദിവസമായി 19-ാം തീയതി തുടങ്ങിയാണ് കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ലൈവ് ടെലികാസ്റ്റിംഗ് ആണ് കുറച്ച് ദിവസമായി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കലോത്സവത്തിന്റെ അവസാനത്തെ ദിവസമാണ്. നേരത്തെ നവീൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അവസാനത്തെ ദിവസം സാധാരണ ഉള്ളതുപോലെ തന്നെ നല്ല തിരക്ക് നമുക്ക് ഈ ഒരു കലോത്സവ നഗരിയിൽ കാണാനുണ്ട്. പ്രത്യേകിച്ച് പയ്യന്നൂർ ഒരുപാട് കലയെ സ്നേഹിക്കുന്ന, കലാകാരന്മാരെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും ഇങ്ങനെ കലോത്സവ നഗരിയിലേക്ക് വ്യത്യസ്ത വേദികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോഴേക്ക് ഇന്നത്തെ സദ്യയും എല്ലാം അടിപൊളി ഗംഭീരമായിരുന്നു. അതിൽ വളരെ മികച്ച രീതിയിൽ തന്നെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി സമയമായി ഇവിടെ കണ്ണൂർ വിഷന്റെ സ്റ്റുഡിയോയിലെത്തുന്ന ഒരുപാട് കലാകാരന്മാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും പുതിയ കൂട്ടുകാർ ഇവിടെ എത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടാനായി. എന്തായാലും വീട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് കലോത്സവം കാണാൻ ഇവിടെ എത്താൻ പറ്റാത്ത ആൾക്കാർക്ക് കണ്ണൂർ വിഷൻ ഒട്ടും കുറവ് വരുത്താതെയാണ് കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത കൂട്ടുകാരിയിലേക്ക് പോകും. ഒരാളിവിടെ എൻ്റെ കൂടെ ഉണ്ട്. Hello, welcome to Kannur Vision. Kannur Vision പ്രേക്ഷകരിലേക്ക് നമുക്ക് എന്തായാലും വിശേഷങ്ങളൊക്കെ പറയാം അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ലസാറോ ഏവിയേഷൻ അക്കാഡമിയാണ്. വൺസ് അഗൈൻ വിശേഷത്തിലേക്ക്. പേരെന്തായിരുന്നു മോളുടെ?
മൗസ സുബൈർ.
മൗസ. വെറൈറ്റി പേരാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നോ? വേറെ ആർക്കെങ്കിലും പേര് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ എൻ്റെ പേര് കീർത്തനയാണ്. ഞാനങ്ങനെ ഒരുപാട് പേർക്ക് ഈ പേര് കേൾക്കുന്നുണ്ട്. മോളുടെ പേര് വേറെ ആർക്കെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. യുണീക്കാണ്, അടിപൊളി. മൗസ. ആരാ പേരിട്ടെ?
Grand father.
Grand father ആണ് പേരിട്ടത് അല്ലേ? അടിപൊളി. എൻ്റെ ഉപ്പൂപ്പൻ്റെ അടുത്ത് ചോദിച്ചോ എന്താണ് ഈ പേരിൻ്റെ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
കറക്റ്റ് അറിഞ്ഞു.
കറക്റ്റ് അറിയില്ല. ഉപ്പൂപ്പൻ്റെ അടുത്ത് ചോദിച്ചോ എന്താ ഈ പേരിട്ടേന്ന്? ഇല്ല. ഓക്കെ. അപ്പൊ എന്തായാലും ഏതായിരുന്നു ഐറ്റം?
അറബിക് തർജമ.
അറബിക് തർജമ. ഓക്കെ, അറബിക് തർജമ UP വിഭാഗം.
യെസ്.
UP വിഭാഗം അറബിക് തർജമയിൽ ഒന്നാം സ്ഥാനം നേടിയ ആളാണ് അല്ലേ? അപ്പൊ എന്തായാലും ഓഫ് സ്റ്റേജ് ഐറ്റായിരുന്നു. ഏത് ദിവസമായിരുന്നു?
First day. First day.
First day ആയിരുന്നു. ഫസ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് തരും, അത് അറബിയിലേക്ക് തർജമ ചെയ്യണം അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ പ്രാക്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു? ഇങ്ങനെ കുറേ പാരഗ്രാഫ് ഒക്കെ എടുത്ത് തർജമ ചെയ്ത് ഉണ്ടായിരുന്നു.
യെസ്.
ആരാ ഇത് തരിക? വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആരെങ്കിലും തരുമോ? വീട്ടിൽ നിന്ന് ആരെങ്കിലും തരണ്ടേ?
ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് തരുന്നത് ഞാൻ വീട്ടിൽ പോയിട്ട് ചെയ്തു.
വീട്ടിൽ പോയി ചെയ്ത് നോക്കാം അല്ലേ? മലയാളത്തിലാണോ പാരഗ്രാഫ് യൂഷ്വലി പ്രൊവൈഡ് ചെയ്യുക?
യെസ്.
മലയാളത്തിൽ തന്നെയാണ്. ഓക്കെ. അപ്പോൾ എങ്ങനെയാ പെട്ടെന്ന് തന്നെ എല്ലാ പാരയും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നു?
ആദ്യമൊക്കെ ടഫ് ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ
പിന്നെ സിമ്പിളായി. അതായത് അറബിയിൽ അത്രയും വാക്കുകൾ അറിയാം, വളരെ സമ്പന്നയാണ് വാക്കുകളിൽ അല്ലേ? ഓക്കെ. കാരണം നമുക്ക് എന്ത് പാര കിട്ടിയാലും അതിൽ ഒത്തിരി വേർഡ്സ് ഉണ്ടാവും, അതെല്ലാം നമുക്ക് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ടൈം ആണ് ഈ ഐറ്റത്തിന് പങ്കെടുക്കുന്നത്, അല്ല മുന്നേ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആണ്. അടിപൊളി. ഫസ്റ്റ് ടൈം പങ്കെടുത്തിട്ട് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടുക എന്ന് പറഞ്ഞാൽ that is something amazing. അടിപൊളി. വേറെ ഏതെങ്കിലും ഐറ്റത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഇന്ന് സംഭാഷണത്തിന് പങ്കെടുത്തു.
സംഭാഷണത്തിനുണ്ടായിരുന്നു. എങ്ങനെയാണ് സംഭാഷണത്തിന്റെ റിസൾട്ട് വന്നോ?
ആ, A grade.
A grade. എന്തായാലും അതും നല്ലൊരു റിസൾട്ടാണ് എ ഗ്രേഡ് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ. Okay, congrats for that too.
Thank you.
ആരാ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ?
ആ, ടീച്ചേഴ്സുണ്ട്. പിന്നെ കോൺവെർസേഷനിലെ കൂട്ടുകാരുണ്ട്.
ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അതെ അല്ലേ? സ്കൂളിന്റെ പേര്?
Paramel UP school. Paramel UP school.
Okay, അപ്പോൾ അവിടുന്ന് വേറെ ഐറ്റത്തിനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എന്തായാലും ബാക്കി റിസൾട്ടൊക്കെ ഇന്ന് ഏതെങ്കിലും ഐറ്റത്തിന് വേറെ ഉണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്?
No, ഇന്ന് സ്കൂളിലുണ്ടായിരുന്നു.
ഇന്നുണ്ടായിരുന്നില്ല. സ്കൂളിൽ നിന്ന് വേറെ ഐറ്റം ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ടീച്ചേഴ്സൊക്കെ അടിപൊളിയാണ്, സപ്പോർട്ടാണ്, എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ നമുക്കിവിടെ മൗസയുടെ കൂടെ വന്ന ടീച്ചേഴ്സിനും ഒരു സ്പെഷ്യൽ thanks പറയാം അല്ലേ? കാരണം എല്ലാവരും സ്കൂളിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് കലോത്സവത്തെ അത്രയും സ്പിരിറ്റോട് കൂടി കാണുകയാണ്. വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
നോ.
ഇല്ല, സ്കൂളിൽ നിന്ന് എല്ലാവരുടെയും കൂടെ വന്നതാണ്. എങ്ങനെ ഇഷ്ടപ്പെട്ടോ പയ്യന്നൂര്? ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
യെസ്.
ഇഷ്ടമായോ? ഓക്കെ, അപ്പോൾ എന്തായാലും കലോത്സവത്തിൽ പങ്കെടുത്തു, ആദ്യത്തെ പ്രാവശ്യം തന്നെ ഒന്നാം സമ്മാനവും നേടി. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ പ്രാവശ്യം പങ്കെടുത്തിട്ട് ഒരു സമ്മാനമൊക്കെ വാങ്ങിയതിന് നമ്മളുടെ വക ഒരു കണ്ണൂർ വിഷൻ്റെയും അതുപോലെ തന്നെ MS gold and diamond sponsor ചെയ്യുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട് മൗസയ്ക്ക്.
Thank you, thank ഒരുപാട് സന്തോഷം.
ഹാപ്പിയാണോ? സന്തോഷമായോ? ഓക്കെ, അപ്പോൾ എന്തായാലും പോയി വിശേഷമൊക്കെ പറയാം. അപ്പോൾ നമുക്ക് കാണാം, ഇനിയും വരും വർഷങ്ങളിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ നേടാൻ പറ്റട്ടെ. Okay, thank you.